Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
പാഞ്ഞാൾ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ ഉത്രംവേല ഏപ്രിൽ പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച അതിവിപുലമായി ആഘോഷിക്കും.
പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രംവേല ഏപ്രിൽ പതിനൊന്ന് ഞായറാഴ്ച അതിവിപുലമായി ആഘോഷിക്കും. വേലയോടനുബന്ധിച്ച് പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഒമ്പത് ബുധനാഴ്ച ക്ഷേത്രത്തിൽ രാവിലെ നാല് മണിക്ക് മഹാഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, ശ്രീഭൂതബലി തുടങ്ങിയ വിവിധ പൂജകൾ ഉണ്ടായിരിക്കും. വൈകുന്നേരം ആറ് പതിനഞ്ചിന് ആൽത്തറമേളം, രാത്രി എട്ട് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ അരങ്ങേറും. ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച വൈകിട്ട് ആറിന് ചമയ പ്രദർശനം, രാത്രി ഏഴിന് ഗാനമേള എന്നിവ നടക്കും. ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, ഉച്ചയ്ക്ക് രണ്ടിന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഗംഭീര പഞ്ചവാദ്യം, രാത്രി എട്ടിന് ചെറുതാഴം വിഷ്ണുരാജ് നയിക്കുന്ന തായമ്പക, രാത്രി പത്തിന് ബാലെ തുടങ്ങിയവ ഉണ്ടായിരിക്കും. കാട്ടിൽക്കാവ് വിഭാഗം ഏപ്രിൽ ഒമ്പത് ബുധനാഴ്ച വൈകുന്നേരം അഞ്ചിന് നട തുറക്കൽ, ചുറ്റുവിളക്ക്, ദീപാരാധന തുടങ്ങിയവ ഉണ്ടായിരിക്കും. കൂടാതെ അത്താഴപൂജ, ആറ് മുപ്പതിന് ഡബിൾ തായമ്പക നടക്കും. രാത്രി എട്ടിന് പാഞ്ഞാൾ ശ്രീദേവി ടീച്ചറുടെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച രാവിലെ നാല് മുപ്പതിന് നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, അഭിഷേക മലർ നിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ തുടങ്ങിയവ ഉണ്ടായിരിക്കും. വൈകുന്നേരം അഞ്ചിന് ആനച്ചമയ പ്രദർശനം, ഏഴിന് സ്വരസാഗര തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവ നടക്കും. ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് അഷ്ടപതി, ഉച്ചയ്ക്ക് പ്രശസ്തരായ വാദ്യകലാകാരന്മാർ നയിക്കുന്ന പഞ്ചവാദ്യത്തോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ്, രാത്രി ഒമ്പതിന് ബാലെ എന്നിവ നടക്കും. നടത്തറ വിഭാഗം ക്ഷേത്രത്തിൽ കാലത്ത് നാലു മണിക്ക് നട തുറക്കൽ, തുടർന്ന് രാവിലെ മഹാഗണപതി ഹോമം, അഭിഷേകം, നിർമ്മാല്യ ദർശനം തുടങ്ങിയവ വിവിധ പൂജകളുണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഗജവീരന്മാരുടെ അകമ്പടിയോടും ഗംഭീര പഞ്ചവാദ്യത്തോടും കൂടി പാഞ്ഞാൾ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിന്നും വേല പുറപ്പെടുന്നു. C C V news, Chelakkara.